ഇതുപോലുള്ള boteque style ഒരു കുർത്തി നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നോർമൽ needle use ചെയ്തുകൊണ്ട് തന്നെ aariwork പോലുള്ള സെയിം വർക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ സ്റ്റോൺ വേണം. കണ്ടോ, ഇതുപോലത്തെ ഗോൾഡൻ കളറുള്ള സ്റ്റോൺ വേണം. പിന്നെ ഇതേപോലത്തെ കട്ട് ബീഡ്സ് ആവശ്യമാണ്. ഇതിനേക്കാളും ചെറിയ കട്ട് ബീഡ്സ് ആകുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കിട്ടും. ഈ ഒരു സൈസ് ആയാലും മതിയാവും. പിന്നെ ഷുഗർ ബീഡ്സ് ആവശ്യമാണ്. പിന്നെ ഒരു ഫാബ്രിക് ഗ്ലൂ വേണം. അതുപോലെ നമ്മുടെ സെയിം കളറിലുള്ള ത്രെഡ് ആവശ്യമുണ്ട്. പിന്നെ needle വന്നിട്ട് 10 സൈസിലുള്ള നീഡിലാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളത് ഇവിടെ നിന്നാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു ലൈനായിട്ട് ഷുഗർ ബീഡ്സാണ് കൊടുക്കുന്നത്. രണ്ട് മെത്തേഡിലും നമുക്ക് ചെയ്യാം. ഫസ്റ്റ് മെത്തേഡ് എന്ന് വെച്ചാൽ ഇതുപോലെ ആദ്യം ഒരു മൂന്നോ നാലോ ബീഡ്സ് ഇങ്ങനെ എടുക്കുക. അതൊന്നിങ്ങനെ കുത്തി നമ്മുടെ ആ ലൈൻ അനുസരിച്ച് ഇതുപോലെ താഴോട്ട് എടുക്കുക. വീണ്ടും അതുപോലെ ആ ഒരു 3 ബീഡ്സ് വെക്കാനുള്ള സ്പേസ് വിട്ട് കുറച്ച് ഇപ്പുറത്തായിട്ട് സൂചി മുകളിലോട്ടിങ്ങനെ കോർത്തെടുക്കുക. വീണ്ടും നമ്മൾ 3 മുത്തിങ്ങനെ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ നിർത്തിയ എൻഡിലോട്ട് കൊണ്ടുവന്ന് ഇതുപോലെ ഇറക്കി ഒരു ലൈനായിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കോർത്ത് കോർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ അടുത്ത മുത്തിൻ്റെ ലാസ്റ്റ് എൻഡിൽ കയറ്റുക. എന്നിട്ട് 3 മുത്ത് ഇതുപോലെ കൊരുത്ത് വീണ്ടും ഇറക്കുക. വീണ്ടും ഒരു 3 മുത്തിനുള്ള സ്പേസ് വിട്ടിട്ട് വീണ്ടും അത് കോർത്തെടുത്തിട്ട് അതുപോലെ ആ നിർത്തിയ എൻഡിലോട്ട് കൊണ്ടിറക്കി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഫുള്ളും കോർത്തെടുക്കുന്നുണ്ട്. ഇതാണ് ഒരു മെത്തേഡ്. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഗ്ലൂ ആവശ്യമില്ല. നമുക്കിതുപോലെ അങ്ങ് 3 മുത്ത് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി. അപ്പോൾ ഒരു ലൈനായിട്ട് അതവിടെ ഇരുന്നോളും. ഇനി വേറൊരു മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഒരു എൻഡിൽ നിന്നും ഇങ്ങനെ നൂല് സൂചി മുകളിലോട്ട് കോർത്തെടുത്തിട്ട് നമുക്കിതുപോലെ കുറച്ച് ബീഡ്സ് അതിൽ കോർത്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അത് അതിൻ്റെ മുകളിൽ വെച്ചൊന്ന് ഒട്ടിച്ച് വെക്കാം. ഇങ്ങനെ അവിടെ ഒട്ടിച്ചിട്ട് വീണ്ടും നമ്മളതിൽ ബീഡ്സ് കോർത്തെടുക്കുക. വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഒട്ടിക്കുക. അങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ ഒട്ടിച്ചതാണ്. ഇനി നമ്മളിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് വെച്ചത് കൊണ്ട് തന്നെ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇളകി പോകാതിരിക്കാനായിട്ട് നമുക്കിതുപോലെ സൂചി കൊണ്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് കോർത്ത് അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് ഇപ്പുറത്തോട്ടായിട്ട് ഇങ്ങനെ സൂചി കോർത്തെടുക്കുക. വീണ്ടും അതിനിടയിലൂടെ കോർത്ത് ഇപ്പുറത്തൂടെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഫുള്ളും ഇതുപോലെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകാത്ത രീതിയിൽ അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും.
ഇനി അടുത്തത് നമ്മുടെ ഈ ലൈനിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ കട്ട് ബീഡ്സ് വെച്ചുകൊണ്ട് ഒരു ലൈനും കൂടെ ചെയ്തെടുക്കണം. അത് നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് ഒരു എൻഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ ഈ കട്ട് ബീഡ്സ് എല്ലാം ഒന്ന് കോർത്തെടുക്കുക. വീണ്ടും ഗം യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്തിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിതുപോലെ നേരത്തെ ഇതിൽ ചെയ്തതുപോലെ തന്നെ ഒന്ന് സൂചി ഇങ്ങനെ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് അതൊന്ന് അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നൊക്കെ നീങ്ങി പോകാതിരിക്കാൻ. അടുത്തത് നമ്മൾ ഫ്ലവർ ഡിസൈൻ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും കുറച്ച് ഇപ്പുറത്തോട്ടായിട്ട്, കറക്റ്റ് സെൻറ്ററിൽ കുറച്ച് ഇപ്പുറത്തോട്ടായിട്ട് ഒന്ന് സൂചി ഇതുപോലെ കോർത്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്കൊരു 4 ബീഡ്സ് ഇങ്ങനെ കോർത്തെടുക്കാം. എന്നിട്ട് നമുക്കതിനിങ്ങനെ സെൻറ്ററിലോട്ടായിട്ട് ഒന്നിങ്ങനെ കുത്തി താഴോട്ടെടുക്കാം. ഇനി അടുത്തത് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ സൂചി കുത്തിയതിൽ നിന്നും കുറച്ചുകൂടെ താഴോട്ടായിട്ട് അതിന് മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് മുകളിലോട്ട് കോർത്തെടുക്കുക. വീണ്ടും അതിൽ ഒരു 4 മുത്തിങ്ങനെ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്ററിലോട്ടായിട്ട് കൊണ്ടുവന്നൊന്ന് സൂചി കുത്തി താഴ്ത്തിയെടുക്കുക. ഇനി അതുപോലെ നമ്മൾ ആദ്യം വെച്ച ആ ഒരു 4 മുത്തിന് താഴെയായിട്ട് കുറച്ച് താഴ്ത്തിയിട്ട് ഇതുപോലെ സൂചി കോർത്തെടുക്കുക. വീണ്ടും അതിൽ നമ്മൾ 4 മുത്ത് തന്നെയാണ് കോർത്തെടുക്കുന്നത്. അതും ഇങ്ങനെ സെൻറ്ററിൽ കൊണ്ടുവന്ന് ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ആ ഒരു ഇത് ചെയ്തെടുക്കുന്നത്. അടുത്ത ഒരു ലീഫ് നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം.
നമുക്കത് ഇങ്ങനെയും ചെയ്യാം. അതായത് രണ്ട് സൈഡിലുള്ള ഒരിത് ഇങ്ങനൊരു വി ഷേപ്പിൽ നമുക്ക് സെൻറ്ററിലോട്ട് ചെയ്തിട്ട് നമ്മൾ സെൻറ്ററിലുള്ള ആ ഒരു ലൈന് അതിന് കുറച്ച് മുകളിലോട്ടായിട്ടെടുത്ത് ഒരു 4 ബീഡ്സ് കോർത്ത് ഇങ്ങനെ നടുക്കോട്ട് വെക്കാം. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഗോൾഡൻ കളറിലുള്ള സ്റ്റോൺ ഒന്ന് ഗ്ലൂ യൂസ് ചെയ്ത് ഒട്ടിച്ച് വയ്ക്കാം. ഇതുപോലെ നമ്മൾ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണം. ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് മുഴുവനായിട്ട് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം ഇടുന്ന ഒരു ഗ്യാപ്പ് ഫുള്ള് നമുക്ക് മൊത്തത്തിൽ എല്ലാത്തിലും കിട്ടുന്ന രീതിയിൽ വരണം. ഇതിങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് എന്താണ് സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ സെൻറ്ററിൽ 4 ഇതൾ വരുന്ന രീതിയിലാണ് ഫ്ലവർ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും നമ്മൾ നെക്ക് ഫുള്ളായിട്ട് 3 ഇതൾ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സെൻറ്ററിൽ കൊടുത്തിട്ടുള്ള അതേ സെയിം ഫ്ലവർ തന്നെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് യോക്കിൻ്റെ ഭാഗത്ത് എല്ലായിടത്തും കൊടുക്കണം. അതിനായിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ വേണ്ടത് അതൊന്നിങ്ങനെ അടയാളപ്പെടുത്തി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ചെയ്തൊരു ഫ്ലവറിൻ്റെ അളവ് നമുക്ക് ടേപ്പിലോ സ്കെയിലൊക്കെ നോക്കുമ്പോൾ അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ അതേ അളവ് നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി ഇടാം. എന്നിട്ട് അതിലും അങ്ങനെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് സ്റ്റോൺസ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളിങ്ങനെ യോക്കിൻ്റെ പോർഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്ലീവിലും ഒന്ന് രണ്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. Okay, bye, thank you.